വേനൽ ചൂടിൽ കുടിവെള്ളം കിട്ടാതെ പക്ഷികൾ ചത്തൊടുങ്ങുന്നു. ദേവുട്ടാ, യേശേ, ഇങ്ങ് വാടാ. എടാ, ഇപ്പം ഭയങ്കര ചൂടല്ലേ?
ആ.
വെള്ളം കിട്ടാത്തോണ്ട് പക്ഷികൾ മൊത്തം ചത്തിട്ട് നോക്കിയേ. യേശുട്ടി നോക്കിയാ, എത്രയാ പക്ഷി ചത്തേ? എത്രയാ പക്ഷി വെള്ളം കിട്ടാണ്ട് ചത്തുപോയതല്ലേ? നോക്കിയേ, ഈ ചൂടത്ത് എന്നാ കൊറേ പക്ഷി ചത്തിന്. എന്റെ അമ്മേ.
ഇനിയിപ്പോ എങ്ങനെയാ അങ്ങനെ വെള്ളം കിട്ടുക?
പക്ഷിക്കല്ലേ?
അച്ഛാ, നമുക്ക് പക്ഷിക്ക് കുടിക്കാൻ വേണ്ടിട്ട് ഇപ്പം ഭയങ്കര ചൂടല്ലേ?
ആ.
അന്നേരം പക്ഷിക്ക് കുടിവെള്ളം വെച്ചു കൊടുത്താലോ? അല്ലാണ്ട് വെച്ചു കൊടുത്താല് മേലെ പറക്കുന്ന പക്ഷി താഴോട്ട് നോക്കുമ്പോ വെള്ളം കണ്ടിട്ട് അത് വന്നിട്ട് കുടിക്കൂലേ?
കുടിക്കൂലേ?
ആ.
എന്നാ നമുക്ക് വെള്ളം വെച്ച് കൊടുത്താലോ പക്ഷിക്ക്? യേശുട്ടി, പക്ഷിക്ക് വെള്ളം വെച്ച് കൊടുത്താലോ? ഏ? പോവാ മതി. ഏ? വാ. ഓക്കെ, അടി, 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 അടി. ഏ, വാ.
ശരിക്കും ചത്തു. എവിടെയാ ഈ ഇത് വെള്ളം, പക്ഷിക്ക് വെള്ളം കൊടുക്കാൻ ഇത് എവിടെയാ വെക്കുക?
ഇത് നമുക്ക് അങ്ങ് കാട്ടിൽ വെച്ചാലോ? അവിടെ ആകുമ്പോ മുകളില് വരുന്നെല്ലാം കാണുമല്ലോ, പക്ഷിയെല്ലാം വരുന്നെല്ലാം കാണൂലേ? ഏ? യേശുട്ടി, വാ, പക്ഷിക്ക് വെള്ളം കൊടുക്കാൻ പോലാ. ഏ, വാ, മുള്ളും നോക്കണേ. ഞാറ്റുവേലക്കിളിയേ. എവിടാ? നമുക്ക് ഇവിടെ വെച്ചാലോ? ഏ? ഇവിടെ വെക്കാം അല്ലേ? അല്ലേ? വെച്ചേ, കത്തി വെച്ചേ. എവിടെ വെക്കാം അല്ലേ? എവിടെ? യേശുട്ടി, വെള്ളം ഇവിടെ വെച്ച് കൊടുക്കാല്ലേ പക്ഷിക്ക്? ഏ? കാണുമോ? എത്ര? കൊത്ത, കൊത്ത, കൊത്ത. കേക്കല്ലേ? ഇതേപോലത്തെ സിമെന്റിന്റെ കട്ട എടുത്ത് വെച്ചാൽ കഴിഞ്ഞാല് ഇങ്ങനെ ആടൂലല്ലോ. നമുക്ക് ഇതും കൂടി വെക്കാം. ആ. ഓഫായില്ലേ?
അല്ലേ? ഉറപ്പായി. ഇനി നമുക്കെന്താ ഉണ്ട്? ഈ പക്ഷി വന്നിരിക്കുമ്പോ കൊമ്പ് വേണ്ടേ? ഉണ്ടോ? ആ കൊമ്പ് കുത്തിട്ടേ ഇതൊക്കെ. ഇല കളയണോ കേട്ടോ?
അലിഞ്ഞോ? ഇല വെച്ചാല് നമ്മ ആ കൊമ്പില് പക്ഷി വന്നിരിക്കുമ്പോ ആ ഇലേന്റെ തണല് പക്ഷിക്ക് കിട്ടൂലേ? നേരെ നല്ല സുഖമായിട്ട്.
അല്ല, ഇത് വേറെ കൊത്തിയല്ല കേട്ടോ. അപ്പൊ ഇത് വെയിൽ കൊണ്ട് ഉണങ്ങും, പച്ചയല്ലല്ലോ. അതുകൊണ്ട് രണ്ടു മൂന്ന് ഇല വെക്കാം അല്ലേ?
ഉം.
ഏ?
ഉം.
വാ. നമുക്കിത് അനങ്ങാണ്ടിരിക്കാൻ വേണ്ടിട്ട് പൊട്ടിച്ചു കൊടുക്കണ്ടേ?
ഉം.
ഉം.
ഓക്കെ.
ഇവിടെ ഒന്ന് ഇരിക്കും അല്ലേ?
ഉം. അതിന് വെള്ളം വെക്കണ്ടേ?
ഇനി വെള്ളം വെക്കാം. എന്നാ ഇത് പിടി, എന്നാ പിടി മോനെ, ഇത് പിടി, ഇത് പിടി. ഇത് കഴുകണ്ടേ?
ആ.
കഴുകി.
എന്താക്കണ?
നമുക്ക് ചേച്ചാ ഇവിടെ വെക്കാം അല്ലേ? എന്നിട്ട് അപ്പൊ ഇപ്പുറത്തൊന്നും വേണ്ടേ? ഇതും കൂടി ഈ ഭാഗത്ത് കൊടുക്കാം അല്ലേ? എവിടാ
ഉം.
ചേച്ചാ, ഇത് കൊടുക്കാം അല്ലേ? എടാ.
ഇതാ കൊറേ പക്ഷി വരുമ്പോ എല്ലാ പക്ഷിക്കും ഇരിക്കാൻ സ്ഥലമായി.
ഇരിക്കാൻ സ്ഥലമല്ല ഏ. ഇതിപ്പോ നോക്കിയാ യശുട്ടി, പക്ഷി മോളിന്ന് ദാഹിച്ചിട്ട് ഇങ്ങനെ പറക്കുമ്പോ ഈ വെള്ളം കാണും. അതിന്റെ ഇതിനെ മുകളിൽ ഇരുന്നിട്ട് വെള്ളം കുടിക്കും. നമുക്ക് വെള്ളം ഒഴിച്ചാലോ? അടുത്ത് നിൽക്കേ.
ആ.
അതിപ്പം ബക്കറ്റ് വെള്ളം എടുത്തു തരാം.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ എവിടാ?
ആ.
പക്ഷി വരുവാടാ.
വരുവായിരിക്കും, കാത്തു നിൽക്കാം.
അല്ല, നമുക്ക് നമുക്ക് അങ്ങ് പോയിക്കാം. എന്നിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടില്ലേ?
ഇല്ലെങ്കിൽ പക്ഷി നമ്മളെ കണ്ടിട്ട് പറഞ്ഞു.
ആ, നമുക്ക്
ഏട്ടന്റെ കൈമേൽ കത്തിയാള് എനിക്ക്.
പക്ഷിക്ക് വെള്ളം കൊടുക്കുന്ന പരിപാടി ഇപ്പൊ ആയില്ലേ? എങ്ങനെ പറയാ?
ആ. ഈ ബോർഡും കൂടി അവിടെ വെച്ചേക്കാം, എന്നാ പക്ഷിക്ക് മനസ്സിലാവും. അങ്ങനെ വെച്ചാലേ പക്ഷിക്കെല്ലാം കാണുക. ഇത് കാണുമായിരിക്കും.
സംഭവം ബോർഡ് കാണുന്നത് പക്ഷികളുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ കുടിവെള്ളമുണ്ട്. ഇതെന്തിനു?
പക്ഷിക്ക് ഇവിടെ വെള്ളമുണ്ടെന്ന് മനസ്സിലാവും. ഇല്ലേ പക്ഷി വെള്ളം കുടിക്കാണ്ട് പറഞ്ഞു പോകും.
എന്ത് മലയാളം അറിയുന്ന പക്ഷിയുണ്ടാടാ? ഇപ്പം ബംഗ്ലാദേശിൽ നിന്നെല്ലാം ആന്ധ്രയിൽ നിന്നെല്ലാം വരുന്ന പക്ഷിയാണെങ്കിലോ അവരെ ഭാഷ എഴുതണ്ടേ? എഴുതടാ, എഴുത്.
നീ എഴുതാനും മനസ്സിലായില്ല. പക്ഷി കുടിക്കുന്നുണ്ടെങ്കിൽ കുടിച്ചിട്ട് വിളിക്കും. ഞാൻ നോക്കാം.
കനവില്ല പക്ഷി, പിന്നെ മുകളിൽ ഇരിക്കാൻ പാടില്ല. അതും കൂടി എഴുതണേ കേട്ടാ. അതൊന്ന് കൂടി പോയിട്ട്.